പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ അഗ്നി ഫൈവ് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ആഗസ്റ്റ് ഇരുപതാം തീയതി ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ വെച്ചാണ് അഗ്നി ഫൈവ് ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് അഗ്നി ഫൈവിൻ്റെ നോട്ടാമാണ്. നോട്ടീസ് ടു എയർമാൻ എന്നതിൻ്റെ ചുരുക്കരൂപമാണ് നോട്ടാം. നോട്ടാമിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് അഗ്നി ഫൈവ് ഏറെക്കുറെ അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയിലാണ് ടെസ്റ്റ് ചെയ്തത് എന്നതാണ്. ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ എന്നാണ് ഇത്തവണ ഇന്ത്യൻ ഗവൺമെന്റിന്റെ പ്രസ് റിലീസിൽ അഗ്നി ഫൈവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പോസിറ്റീവായ കാര്യങ്ങൾ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ എന്ന് ഇന്ത്യൻ ഗവൺമെന്റ് പബ്ലിഷ് ചെയ്തത്. അഗ്നി ഫൈവ് ചൈനയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മിസൈലാണ്. അതുകൊണ്ട് തന്നെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ എന്ന ലേബലിൽ അഗ്നി ഫൈവിനെ ഡൗൺഗ്രേഡ് ചെയ്യുന്നത് ചൈനയെ ബുദ്ധിമുട്ടിക്കാതിരിക്കുവാൻ വേണ്ടി തന്നെ ആകണം. അതുപോലെ തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഒരു intercontinental ballistic missile test ചെയ്ത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ ഒരു ചർച്ചാ വിഷയമാകണ്ട എന്നും കരുതിയിട്ടുണ്ടാകും. ഒരു intercontinental ballistic missile test ചെയ്താൽ അത് മീഡിയ അറ്റൻഷൻ കൂടുതലായി നേടിയെടുക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്തവണത്തെ അഗ്നി ഫൈവ് ടെസ്റ്റിൽ അഗ്നി ഫൈവിനെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ എന്ന് വിശേഷിപ്പിച്ചത്. അഗ്നി ഫൈവിൻ്റെ ഈ ടെസ്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡും ഡി ആർ ഡി ഒയും സംയുക്തമായാണ് ഈ ടെസ്റ്റ് നടത്തിയത്. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡാണ് ഇന്ത്യയുടെ ന്യൂക്ലിയർ വെപ്പൺസ് കൈകാര്യം ചെയ്യുന്നത്. അഗ്നി ഫൈവിന് ഒന്ന് പോയിൻറ്റ് അഞ്ച് ടൺ ന്യൂക്ലിയർ വാർഹെഡ് വഹിക്കുവാൻ സാധിക്കും. മൂന്ന് മുതൽ നാല് ടൺ വരെ കൺവെൻഷണൽ വാർഹെഡും വഹിക്കുവാൻ സാധിക്കും. അഗ്നി ഫൈവിന് ഏഴായിരം കിലോമീറ്റർ വരെ റേഞ്ച് നേടുവാൻ സാധിക്കും. പേലോഡ് കുറച്ചാൽ എണ്ണായിരം കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് അഗ്നി ഫൈവിനുണ്ടാകും. സോളിഡ് ഫ്യൂവലാണ് അഗ്നി ഫൈവിൽ ഉപയോഗിക്കുന്നത്. മാക് ഇരുപത്തിനാല് വരെ വേഗത കൈവരിക്കുവാൻ അഗ്നി ഫൈവിന് സാധിക്കും. ഇത് അഗ്നി ഫൈവിനെ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മിസൈലുകളിൽ ഒന്നാക്കി മാറ്റുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഗ്നി ഫൈവ് മിസൈലുകളിൽ കോമ്പസൈറ്റ് മെറ്റീരിയലുകളാണ് എയർ ഫ്രെയിം നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. കോമ്പസൈറ്റ് മെറ്റീരിയലുകളുടെ ഉപയോഗം അഗ്നി ഫൈവിൻ്റെ ഭാരം വളരെയധികം കുറച്ചിരിക്കുന്നു. മറ്റ് മാർഗങ്ങൾ കൂടി ഉപയോഗിച്ച് അഗ്നി ഫൈവിൻ്റെ ഭാരം ഇരുപത് ശതമാനത്തോളം കുറയ്ക്കുവാൻ ഡി ആർ ഡി ഒയ്ക്ക് കഴിഞ്ഞു. ഇത്തരത്തിൽ വെയിറ്റ് കുറച്ചത് മൂലം അഗ്നി ഫൈവിൻ്റെ റേഞ്ച് ഏഴായിരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അഗ്നി ഫൈവ് മിസൈൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വാഹനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള രീതിയിലാണ്. ഇതുമൂലം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അഗ്നി ഫൈവിനെ വിന്യസിക്കുവാൻ സാധിക്കും. അഗ്നി ഫൈവിനെ വഹിക്കുന്ന വാഹനത്തിന്റെ വെയിറ്റ് നൂറ്റി നാൽപ്പത് ടണ്ണാണ്. ട്രാൻസ്പോർട്ട് കം ടിൽറ്റിംഗ് വെഹിക്കിൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അഗ്നി ഫൈവിന്റെ തന്നെ പല വേരിയന്റുകൾ ഡി ആർ ഡി ഒ നിർമ്മിക്കുന്നുണ്ട്.
Agni five manoeuvrable re entry vehicle, Agni five multiple independently targetable re entry vehicle, Agni five bunker buster, Agni five air burst എന്നിവയാണ് നമുക്ക് അറിയാവുന്ന വേരിയന്റുകൾ. കൂടാതെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ വാർഹെഡായി വരുന്ന ഒരു വേരിയന്റ് കൂടി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അഗ്നി ഫൈവിന്റെ ബങ്കർ ബസ്റ്റർ എയർ ബസ്റ്റ് വേരിയന്റിനെ കുറിച്ചുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. കൂടുതൽ വിവരങ്ങൾക്കായി ആ വീഡിയോ കാണാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയ നാവിഗേഷൻ സിസ്റ്റമാണ് അഗ്നി ഫൈവിൽ ഉപയോഗിക്കുന്നത്. വളരെ വളരെ ആക്യുറേറ്റ് ആയ ഒരു മിസൈലാണ് അഗ്നി ഫൈവ്. ഇതിന് കാരണം അതിന്റെ അഡ്വാൻസ്ഡ് ആയ നാവിഗേഷൻ സിസ്റ്റം തന്നെയാണ്. Ring laser gyroscope based inertial navigation system, ഇന്ത്യയുടെ നാവിക്, ജി പി എസ് എന്നിവയോടൊപ്പം വളരെ അഡ്വാൻസ്ഡ് ആയ മൈക്രോ ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം കൂടി ചേർന്നതാണ് അഗ്നി ഫൈവിന്റെ നാവിഗേഷൻ സിസ്റ്റം. അഗ്നി ഫൈവിന്റെ ഓൺബോർഡ് കമ്പ്യൂട്ടറിന് വെറും ഇരുന്നൂറ് ഗ്രാം മാത്രമാണ് ഭാരം. സിസ്റ്റം ഓൺ ചിപ്പ് ബേസ് ചെയ്ത ഓൺബോർഡ് കമ്പ്യൂട്ടറാണ് അഗ്നി ഫൈവിൻ്റേത്. ഡിസ്ട്രിബ്യൂട്ടഡ് ആർക്കിടെക്ചർ ഡിസൈനാണ് ഇവയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. അഗ്നി ഫൈവിന്റെ ആക്യുറസി നാൽപ്പത് മീറ്റർ ആണ് എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഇത് പത്ത് മീറ്റർ ആണ് എന്നും കാണുന്നു. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മിസൈലാണ് അഗ്നി ഫൈവ് എന്ന് പറയാം. ബഹിരാകാശത്തു നിന്നും അന്തരീക്ഷത്തിലേക്ക് റീ എൻ്റർ ചെയ്യുന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ അതിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്നും വെറും ഒരു സെന്റിമീറ്റർ മാറിയാൽ പോലും ടാർഗറ്റിൽ നിന്നും കിലോമീറ്ററുകൾ മാറിയായിരിക്കും അവ പതിക്കുക. അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഏഴായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് വെറും നാൽപ്പത് മീറ്റർ വ്യത്യാസത്തിൽ മാത്രം ടാർഗറ്റിനെ ഹിറ്റ് ചെയ്യുക എന്നതിൽ നിന്നും അഗ്നി ഫൈവിൻ്റെ നാവിഗേഷൻ സിസ്റ്റം എത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാകും. അഗ്നി ഫൈവിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് മറ്റേതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അഗ്നി ഫൈവിൻ്റെ ലോഞ്ചിലേക്ക് തിരിച്ചു വന്നാൽ ഈ ലോഞ്ച് ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും പല ഭാഗങ്ങളിലും കാണപ്പെടുകയുണ്ടായി. അഗ്നി ഫൈവ് അന്തരീക്ഷത്തിൽ കൂടി സഞ്ചരിക്കുന്നതിന്റെ പലതരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരമൊരു വീഡിയോയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. മിസൈലിന്റെ പുറകുവശത്ത് കാണുന്നത് അതിന്റെ വേപ്പർ ട്രെയിലാണ്. ട്വിലൈറ്റ് ഫിനോമിനോൺ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. മിസൈലിൽ നിന്നും പുറത്തുവരുന്ന എക്സ്ഹോസ്റ്റ് പാർട്ടിക്കിൾസ് അന്തരീക്ഷത്തിലെ ജലകണങ്ങളുമായി പ്രതിപ്രവർത്തിച്ചാണ് ഇത്തരം പ്രതിഭാസം ഉണ്ടാകുന്നത്. വായുവിന്റെ ചലനവും കാറ്റും ഇവയ്ക്ക് പ്രത്യേകം ഷേപ്പുകളും നൽകാറുണ്ട്. മിസൈലിന്റെ ഈ വേപ്പർ ട്രെയിൽ മാത്രമായി ശ്രദ്ധിച്ചാൽ ഇത് അന്തരീക്ഷത്തിൽ കൂടി മിസൈൽ മാനുവർ ചെയ്യുന്നതാണ് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മിസൈലിന്റെ ട്രെയിൽ വളയുന്നത് കാണുവാൻ സാധിക്കും. ഇത് മിസൈൽ മാനുവർ ചെയ്യുന്നത് കൊണ്ടല്ല, അന്തരീക്ഷവായുവിന്റെ ചലനം കൊണ്ടാണ് ഇത്തരം പ്രതിഭാസം ഉണ്ടാകുന്നത്. ഇത് മിസൈൽ മാനുവർ ചെയ്യുന്നതാണ് എന്ന് പല മീഡിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ശരിയാകുവാൻ സാധ്യതയില്ല. ഇപ്പോൾ നടത്തിയ അഗ്നി ഫൈവിന്റെ ഈ ടെസ്റ്റ് വിജയകരമായിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും അഡ്വാൻസ്ഡായ മിസൈൽ അഗ്നി ഫൈവ് ഒരിക്കൽ കൂടി അതിന്റെ റിലയബിലിറ്റി തെളിയിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.